വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് യൂത്ത് ലീഗ് റോഡ് ഉപരോധം.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
kattakada യിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെടുത്തി യൂത്ത് ലീഗ് പ്രവർത്തകർ kattakada കുറ്റിച്ചൽ ഉറിയാക്കോട് പോകുന്ന പ്രധാന റോഡ് ഉപരോധിച്ചു. പൂവച്ചലിന് സമീപത്തുനിന്ന് സമരത്തിനായി എത്തിയ പ്രവർത്തകർ റോഡിലിരുന്ന് വാഹനങ്ങൾ തടഞ്ഞു. സംഭവസ്ഥലത്തുണ്ടായിരുന്ന ആര്യനാട്, kattakada, വിളപ്പിൽശാല സ്റ്റേഷനുകളിലെ പോലീസ് സംഘം സമരക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കി.
കേരളത്തിൽ ഇന്ന് നമ്മുടെ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് അറിയാമല്ലോ, നമ്മുടെ ബിന്ദു എന്ന് പറഞ്ഞ സഹോദരി മരണപ്പെട്ട് അത് അനാസ്ഥയാണ്. നമ്മുടെ കേരളത്തിലെ ഈ നമ്മുടെ വീണ ജോർജ് ഭരിക്കുന്ന ഈ നമ്മുടെ ഈ അനാസ്ഥ, അതിനെതിരെ കേരളത്തിൽ ഉടനീളം യൂത്ത് ലീഗിൻ്റെ നേതൃത്വത്തിൽ ഈ മിന്നൽ സമരം നടക്കുകയുണ്ടായി. അതനുസരിച്ചാണ് ഈ പൂവച്ചലും നമ്മുടെ ഇന്ന് റോഡ് ഉപരോധം ഏർപ്പെടുത്തിയത്.
യൂത്ത് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി ഫൈസൽ, ഷമീർ, താഹ, നൌഫൽ അടങ്ങിയ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.